ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അല്ല, നമ്മുടെ റൂമല്ലേ ഇത്? വായും പൊളിച്ചുകൊണ്ട് മിത്ര ചോദിച്ചു. അതെ, വാ, ഭദ്രയോട് ചോദിക്കാം. മൂന്നുപേരും പറഞ്ഞുകൊണ്ട് അകത്തുപോയി. ഭദ്ര തുണിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. എന്താടി സാറ് വന്നിട്ട് പോന്നേ? ഭദ്രയുടെ അടുത്ത് പോയി സീത ചോദിച്ചു. റെഡിയായോ എന്ന് നോക്കാൻ വന്നതാണ്, ഭദ്ര ബ്ലൗസ് കൂക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. അതിന് വാതിൽ കുറ്റിയിടണോ? മിത്ര ചോദിച്ചു. നിങ്ങളൊന്ന് പോയേ, കുറ്റിയിട്ട ആളിനോട് ചോദിക്കേ, എന്നോടെന്തിനാ ചോദിക്കാൻ വരുന്നേ? ഭദ്ര ദേഷ്യത്തോടെ തിരിഞ്ഞ് അവളെ നോക്കി പറഞ്ഞു. ഭദ്രയുടെ കഴുത്തിൽ കിടന്ന പാടിനെ കണ്ട് മിത്ര അവളുടെ അടുത്ത് വന്നു. മിത്ര പാടിൽ വിരൽ കൊണ്ട് തൊട്ടു. അല്ല, ഈ പാട് ഞങ്ങൾ പോയപ്പോൾ ഇല്ലായിരുന്നല്ലോ, സാറ് വന്ന് പോയപ്പോഴല്ലേ ഈ പാട്? മിത്ര പുരിയുയർത്തി ചോദിച്ചു. അതോ ഏതെങ്കിലും ജീവി കടിച്ചതാകും, ഭദ്ര പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി. ഏത് ജീവിയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചോളാം, സീത ഭദ്രയെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞു. അയ്യേ, ഞാൻ ചമ്മി. പുറത്തുപോയ ഭദ്ര തലയിലടിച്ച് പറഞ്ഞുകൊണ്ട് അകത്തു നോക്കി. എടി സീതേ, എന്തോ മണക്കുന്നു, നമുക്ക് കണ്ടെത്തണം, മിത്ര സീതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേടി, അർജുൻ സാർ അല്ലാതെ ഇവിടെ വരേണ്ട കാര്യമില്ല, എന്തോ സംതിങ് ഉണ്ട്. ഇനി നമുക്ക് അവരുടെ കള്ളത്തരം പിടിക്കണം, എന്നിട്ട് വേണം ഭദ്രയെ വറുക്കാൻ, ആയുഷ് കൈകൾ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. അവർ മൂന്നുപേരും ഒരുപോലെ ശപഥം ചെയ്തു. കറങ്ങാൻ പോകാനായി എല്ലാവരും ബസിൻ്റെ മുന്നിൽ വന്നിരുന്നു. ഭദ്രയും മിത്രയും ഒരു സീറ്റിലിരുന്നു. എടി ഭദ്രേ, നിനക്ക് നിന്റെ അച്ഛനെയും അമ്മേനെയും കാണാൻ തോന്നുന്നില്ലേ? മിത്ര ചോദിച്ചു. ആ ചോദ്യം കേട്ട് എല്ലാവരും അവരെ നോക്കി. അർജുനും സഞ്ജനയും തിരിഞ്ഞ് അവളെ നോക്കി. ഭദ്ര നിറമിഴിയോടെ മിത്രയെ നോക്കി. അപ്പനില്ലാത്ത വിത്തല്ലേ? സഞ്ജന പരിഹാസത്തോടെ പറഞ്ഞു. ഇത് കേട്ട ഭദ്ര പൊട്ടിക്കരഞ്ഞു. ഭദ്രേ, ഞാൻ വെറുതെ, മിത്ര ഭദ്രയുടെ തോളിൽ പിടിച്ചോണ്ട് പറഞ്ഞു. ഭദ്ര കണ്ണുകൾ തുടച്ചു.
ജന്മം നൽകിയവരെ ഒരിക്കലും എനിക്ക് കാണാൻ തോന്നിയിട്ടില്ല. കാരണം എന്നെ വേണ്ടെന്ന് അമ്മത്തൊട്ടിലിൽ കൊണ്ടാക്കിയവർ എന്നെ എപ്പോഴേ മറന്നു കാണും. അതിനുശേഷം എൻ്റെ മദറാണ് എൻ്റെ എല്ലാം. ഒരമ്മയെപ്പോലെ ഒരപ്പനെപ്പോലെ എന്നെ പൊന്നുപോലെ വളർത്തി. ആ സമയമാണ് എൻ്റെ മദർ എന്നിൽ നിന്ന് മരണത്തിലോട്ട് പോയത്. അപ്പോൾ ഞാൻ അറിഞ്ഞു എല്ലാവരും എന്നെ എത്രമാത്രം വെറുത്തിരുന്നുവെന്ന്. ഭദ്ര പറയാനത് നിർത്തി. അതെന്താടി, എന്തു പറ്റി? മിത്ര കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഏയ് അതൊക്കെ വിട്, ഞാൻ പിന്നെ പറയാം. ഭദ്ര അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഭദ്ര നിറകണ്ണോടെ അർജുനെ നോക്കി. അർജുൻ ഞാനുണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. എല്ലാവരും എല്ലാ സ്ഥലവും ചുറ്റിക്കാണുന്നു. ഭദ്ര ഒരു കുന്നിൻ മുകളിൽ നിന്ന് എല്ലാം ആസ്വദിക്കുന്നു. അർജുൻ ഭദ്രയെ നോക്കി നിൽക്കുന്നു. അപ്പോൾ സഞ്ജന ഭദ്രയെ തള്ളി താഴെ ഇടുന്ന പോലെ കാണിച്ചു. നോ! ഇത് കാണുന്ന അർജുൻ അലറി വിളിച്ചു. ഭദ്ര ഭയത്തോടെ അവിടെ നിന്ന് മാറി. അർജുൻ ഭയത്തോടെ അവളുടെ അടുത്ത് പോയി. എന്താ സാർ, ഞാൻ ചുമ്മാ കളിച്ചതാ. അപ്പോഴേക്കും സാറ് എന്തിനാ പതറിയത്? എന്തു പറ്റി സാർ? സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ ഭയന്നോ അതോ? സഞ്ജന ആക്കി ചിരിച്ചോണ്ട് ചോദിച്ചു. അർജുൻ സഞ്ജനയ്ക്കിട്ട് പൊട്ടിച്ചുകൊണ്ട് ഭദ്രയെ നോക്കിക്കൊണ്ട് ബസ്സിൽ കയറിയിരുന്നു. ലത കവളി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സഞ്ജനയെ നോക്കി. സഞ്ജന, കളി നിനക്ക് കുറച്ച് കൂടുന്നു. ലത അവളോട് ദേഷിച്ചുകൊണ്ട് പോയി. മിത്രയും സീതയും ആയുഷുവും ഭദ്രയുടെ അടുത്ത് വന്നു. Bhadra, are you okay? Mitra ചോദിച്ചു. ഭദ്ര തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോയി. നിതിൻ അർജുന് വെള്ളം കൊടുത്തു. അർജുൻ മേടിച്ച് ഒറ്റ ശ്വാസത്തിൽ കുടിച്ചു. സാർ, ഭദ്ര നിങ്ങൾക്കാരാ? അവൾക്ക് ഒരാപത്തുണ്ടായാൽ നിങ്ങൾ എന്തിനാ ടെൻഷനാവുന്നത്? ആസ് എ ഫ്രണ്ടായി ചോദിക്കുന്നു, പറയൂ സാർ. നിതിൻ അർജുൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. അർജുൻ ഒന്നും മിണ്ടാതെ തലചാച്ചി കണ്ണുകൾ മൂടി. ആ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊഴിയുന്നത് നിതിൻ കണ്ടു. നിതിൻ പിന്നെ ശല്യം ചെയ്യാതെ അവിടെ നിന്ന് പോയി. എല്ലാം കഴിഞ്ഞ് വണ്ടിയിൽ കയറാൻ പോകുമ്പോൾ സഞ്ജന ഭദ്രയെ മാറ്റി നിർത്തി. എടി അനാഥ നായേ, നിനക്ക് എൻ്റെ അർജുനെ തന്നെ വേണോ അല്ലേടി? മര്യാദയ്ക്ക് ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞതാ, അല്ലേ പേടിപ്പിക്കില്ല, ശരിക്കും കൊന്നിരിക്കും. സഞ്ജന ദേഷ്യത്തോടെ പറഞ്ഞു. ഭദ്ര ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് മറുപടിയൊന്നും കൊടുക്കാതെ പോയി.
വൈകുന്നേരത്തോടെ അവർ ഹോട്ടലിലെത്തി. ഷേ, സഞ്ജന കാരണം എല്ലാ മൂടും പോയിരിക്കുക, നാശം, ആയിഷു ദേഷ്യത്തോടെ പറഞ്ഞു. അവളെ എന്തിനാ സാറ് വേണ്ടെന്ന് പറഞ്ഞത്? സീത സംശയത്തോടെ ചോദിച്ചുകൊണ്ട് ബെഡിലിരുന്നു. ഭദ്ര കണ്ണുകളടച്ച് ഒന്നും മിണ്ടാതെ കിടന്നു. കണ്ടില്ലേ, ഇതല്ലേ സ്വഭാവം, പിന്നെ എങ്ങനെ സാറ് അവളെ സഹിക്കും? മിത്ര പറഞ്ഞുകൊണ്ട് ഭദ്രയെ നോക്കി. പാവം, നല്ലപോലെ പേടിച്ചു കാണും, മിത്ര പറഞ്ഞുകൊണ്ട് ഭദ്രയുടെ തലയിൽ തടവി. ഭദ്ര കണ്ണുകൾ തുറന്ന് അവരെ നോക്കി. നിനക്കാരുമില്ല എന്ന തോന്നൽ വേണ്ട, ഞങ്ങളുണ്ട്, സീത ചിരിച്ചോണ്ട് പറഞ്ഞു. ഭദ്ര തിരിഞ്ഞിടന്ന് അവരെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. രാത്രിയിൽ അത്താഴം കഴിഞ്ഞ് കുളിർ കായാനായി എല്ലാവരും തീ കൂട്ടി വട്ടത്തിലിരുന്നു. അർജുൻ ഭദ്രയെ നോക്കിയിരിക്കുന്നു. ഭദ്രയെ നാണത്തോടെ അർജുനെ നോക്കുന്നു. പിള്ളേരൊക്കെ പാട്ടും ബഹളവുമായി അടിച്ചു പൊളിക്കുന്നു. അർജുൻ പതിയെ പോരാൻ ആംഗ്യം കാണിച്ചു. ഭദ്ര ഭയത്തോടെ പറ്റില്ലെന്ന് പറഞ്ഞു. അർജുൻ വരാൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. കുറച്ചു സമയമായപ്പോൾ ഭദ്രയും മെല്ലെ എഴുന്നേറ്റ് പോയി. ഇത് സഞ്ജന കണ്ടു. ഭദ്ര ആരും കാണാതെ അർജുൻ്റെ അടുത്ത് പോയി. അവളെ വലിച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തിൽ അർജുൻ കൊണ്ടുപോയി. നിലാവിൻ്റെ വെളിച്ചത്തിൽ അവളുടെ ഭംഗി അർജുനെ ആകർഷിച്ചു. ആരേലും കണ്ടാൽ അറിയാലോ, ഭദ്ര ഭയത്തോടെ പറഞ്ഞു. കണ്ടാൽ കണ്ടോട്ടെ, എനിക്ക് എൻ്റെ പെണ്ണിനെ കാണണ്ടേ? ഭദ്രയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അർജുൻ പറഞ്ഞു. ഭദ്ര നാണത്താൽ തല താഴ്ത്തി. എന്താടോ ഒരു നാണം? അർജുൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിനെ കടിച്ചു. ദേ, ഈ കടിയൊക്കെ നോക്കിയും കണ്ടും വേണം. ഇന്നലത്തെ പാടി എന്നെ മാറിയില്ല. അവളുമാരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു, ഭദ്ര ഉണ്ടക്കണ്ണുകൾ വിടർത്തി പറഞ്ഞു. അർജുൻ ഭദ്രയുടെ കൈയിന് പിടിച്ച് തന്നോട് ചേർത്തുകൊണ്ട് മെല്ലെ പറഞ്ഞു. I need you, really I need you. Arjun വികാരത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഭദ്ര നാണത്തോടെ ഉണ്ടക്കണ്ണുകൾ വിടർത്തി അർജുനെ നോക്കി. എടി പെണ്ണി, ഇങ്ങനെ നോക്കാതെ. ഈ നോട്ടമുണ്ടല്ലോ, എന്നെ നിന്നിൽ അടുക്കാനുള്ള നോട്ടമാണ്. I love you, Arjun പറഞ്ഞുകൊണ്ട് അവളുടെ അധരത്തിനെ സ്വന്തമാക്കി. ഭദ്ര കണ്ണുകളടച്ച് അവനെ തന്നിൽ കുറച്ചുകൂടെ ചേർത്തു.
സാർ. വിളികേട്ട് ഞെട്ടലോടെ അവർ അടർന്നു മാറി. തങ്ങളുടെ മുന്നിൽ എല്ലാവരും വന്ന് നിൽക്കുന്നത് കണ്ട് രണ്ടുപേരും അമ്പരന്നു. സഞ്ജന കോപത്തോടെ അവരെ നോക്കുന്നു. മിത്രയും സീതയും ആയുഷുവും വായും പൊളിച്ച് അന്തം വിട്ട് നിൽക്കുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൾ കണ്ണും കൈയും കാണിച്ച് ആണുങ്ങളെ വലയിലാക്കാൻ മിടുക്കിയാണെന്ന്. അപ്പോൾ ആരും കേട്ടില്ല. ഇപ്പോൾ മനസ്സിലായോ തമ്പുരാട്ടിയുടെ യോഗ്യത? പരിഹാസത്തോടെ ലത പറഞ്ഞു. എന്താ സാർ, ഈ വലയിൽ നിങ്ങൾ വീഴുമെന്നോർത്തില്ല. ലത അർജുനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. Stop it. Arjun അലറിക്കൊണ്ട് പൊട്ടിത്തെറിച്ചു. ഭദ്ര ഞെട്ടലോടെ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. Bhadra Thulasi, she's my wife, Arjun ഉച്ചത്തിൽ പറഞ്ഞു. What? Latha ഉൾപ്പെടെ എല്ലാവരും ഒരുപോലെ ഞെട്ടി. Yes, she's my wife. ഈ താലിയുടെ അവകാശിയാണ് ഞാൻ, ഭദ്ര അർജുൻ. അർജുൻ പറഞ്ഞുകൊണ്ട് ഭദ്ര ഒളിപ്പിച്ചു വെച്ച താലിയെ അർജുൻ പുറത്തെടുത്തിട്ടു. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടലോടെ സ്തംഭിച്ചിരുന്നു. ഇനി പറയേ, എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നതും ചുംബിച്ചതും തെറ്റാണോ? പറയേ, തെറ്റാണോ? അർജുൻ ദേഷ്യത്തോടെ ഉച്ചത്തിൽ ചോദിച്ചു. എല്ലാവരും ഭയത്തോടെ അവനെ നോക്കിയിരുന്നു. ഒരാളുടെ കണ്ണിൽ മാത്രം പക കണ്ടു. തുടരും.